മലയാളികളെ ഏറെ ചിരിപ്പിക്കുകയും അതിലേറെ ചിന്തിപ്പിക്കുകയും ചെയ്ത സിനിമയാണ് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം. ശ്രീനിവാസന്റെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ cinema റിലീസായത്. mohanlal ഉം ജഗതിയും നെടുമുടി വേണുവും മാമുക്കോയയുമടക്കം സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. അതിൽ തന്നെ മാമുക്കോയ അവതരിപ്പിച്ച കോയ എന്ന അധ്യാപകന്റെ വേഷമാണ് പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചത് എന്ന് പറയാതെ വയ്യ. കുതിരവട്ടം പപ്പുവിന് പകരക്കാരനായാണ് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമയിൽ മാമുക്കോയ എത്തിയത്. ആ സംഭവം ഒരിക്കൽ സിബി മലയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ കാണാൻ കോഴിക്കോട് എത്തുമ്പോഴാണ് മാമുക്കോയയെ ഞാൻ ആദ്യമായി കാണുന്നത്. അന്ന് ഞാനും ശ്രീനിവാസനും അവിടെ താമസിച്ച് ലൊക്കേഷൻ നോക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കാനായി വന്ന ആളാണ് മാമുക്കോയ. അന്ന് അദ്ദേഹം നാടകരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നും രാവിലെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ ലോബിയിൽ വന്നിരിക്കുകയും ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ മുൻസീറ്റിൽ ഇരുന്ന് സ്ഥലങ്ങൾ കാണിച്ചു തരികയും ചെയ്ത് അദ്ദേഹം ഒരാഴ്ചയോളം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന്റെ തലേന്ന് കുതിരവട്ടം പപ്പുച്ചേട്ടൻ അഭിനയിക്കേണ്ട വേഷം ചെയ്യാൻ അദ്ദേഹം ഉണ്ടാകില്ല എന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പെട്ടെന്ന് മറ്റൊരാളെ കണ്ടെത്തേണ്ടി വന്നു. പപ്പുവേട്ടൻ ഇല്ലാത്ത സ്ഥിതിക്ക് ആരെയാണ് കണ്ടെത്തുക എന്ന് ഞാൻ ശ്രീനിവാസനോട് ചോദിച്ചു. അപ്പോൾ ശ്രീനിയാണ് പറഞ്ഞത്, നമുക്ക് മാമുവിനെ അഭിനയിപ്പിച്ചാലോ എന്ന്. മാമു കോഴിക്കോട്ടെ അറിയപ്പെടുന്ന നാടക നടനാണ്. ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഇല്ലെങ്കിലും ശ്രീനിയുടെ അഭിപ്രായത്തിന്റെ ബലത്തിൽ ആണ് അദ്ദേഹത്തെ അഭിനയിപ്പിച്ചത്. അടുത്ത ദിവസം മാമുക്കോയ മുണ്ടും ഷർട്ടുമിട്ട് കഥാപാത്രമായി നിൽക്കുന്നതാണ് കണ്ടത്. കാഴ്ചയിൽ ആ കഥാപാത്രം തന്നെയായിരുന്നു. എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് മാമുക്കോയ ഗംഭീരമായി ആ കഥാപാത്രം ചെയ്തു. ഒരുപക്ഷെ പപ്പുവേട്ടൻ ചെയ്തെങ്കിൽ ആ കഥാപാത്രവും ഭാഷയും ഇത്രയും ഒറിജിനാലിറ്റി തോന്നില്ലായിരുന്നു. പിന്നീട് malayalam സിനിമയിലെ അവിഭാജ്യ ഘടകമായി മാമുക്കോയ മാറുകയായിരുന്നു. എൻ്റെ ഒരുപാട് സിനിമകളിൽ മാമുക്കോയ അഭിനയിച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ പറഞ്ഞു.